ഹായ്, അപ്പം ഇന്ന് ഞങ്ങളൊരു രാവിലെ തന്നെ ഒരു യാത്ര പോവാണ് കേട്ടോ. ഷൊർണൂർക്കാണ് യാത്ര, അച്ഛൻ്റെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അച്ഛൻ്റെ പിറന്നാളാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, മുളയങ്കാവ് എന്ന് പറഞ്ഞിട്ട്, അവിടേക്കാണ് ആദ്യം പോകുന്നത്. അപ്പം ഞങ്ങൾ മലപ്പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വണ്ടി നിർത്തിയാണ് കേട്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്, ബേക്കറി ഐറ്റംസൊക്കെ. അങ്ങനെ ഇതാ മുളയങ്കാവ് ക്ഷേത്രത്തിലെത്തി. ഇതാണ് മുളയങ്കാവ് അമ്പലം. ഇവിടെ ഭദ്രകാളി മാത്രമാണ് കേട്ടോ പ്രതിഷ്ഠ, വേറെ ഒരു പ്രതിഷ്ഠയില്ല. ഇവിടെ എല്ലാ വർഷവും പൂരമൊക്കെ കഴിക്കുന്ന അമ്പലമാണ്. കാളവേലയും പൂരമൊക്കെ കഴിക്കും മുളയങ്കാവ് പൂരം. നല്ല ഫേമസ് ആണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അച്ഛൻ്റെ വല്യമ്മേൻ്റെ മോളെ വീട്ടിലേക്ക് കേട്ടോ പോയത്. ഇതൊരു പഴയ തറവാടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളൊക്കെ കാണാൻ. പണ്ടത്തെ ഒരു വീടില്ലേ, നല്ല. ഇവിടുന്ന് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കഴിച്ചു. ഇത് അവിടെയാണ്, മുൻഭാഗത്താണ് കിണറുള്ളത്. കിണറിന് നല്ല ആഴമുണ്ട് കേട്ടോ, രണ്ട് തട്ട് കിണറാണുള്ളത്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് അച്ഛൻ്റെ ചെറിയമ്മേൻ്റെ വീട്ടിലേക്ക് പോന്നു. ഞങ്ങളിത് ഷൊർണൂരുള്ള പൊറോത്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ഒരു വീട്ടിലാണ്. അച്ഛൻ്റെ ചെറിയമ്മേൻ്റെ വീടാണ് അവിടെ. ചെറിയമ്മേൻ്റെ മക മകളും അവരെ കുടുംബമാണ് അവിടെ താമസിക്കുന്നത്.
അന്ന് ഇത് ഫോണെടുത്താലും കൂടി പറയാത്തത്. ആ
അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ഭക്ഷണം ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പിറന്നാളാണല്ലോ, അപ്പോൾ അവർ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ വിളക്കൊക്കെ കത്തി വെച്ച് വെച്ചിട്ടാണ് ചോറ് വിളമ്പാന്നൊക്കെ പറഞ്ഞത്. ഞങ്ങളെ കോഴിക്കോട്ടേക്കൊന്നും അങ്ങനെയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ചോറൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓലനുണ്ട്, കൂട്ടുകറിയുണ്ട്, അവിയലുണ്ട്. ഇതൊക്കെ ഞങ്ങളവിടെ നിന്നുള്ള വ്യത്യസ്തം കേട്ടോ. ഇങ്ങോട്ടുള്ള എല്ലാ സാധനങ്ങളും കുറച്ചൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഇവരിട്ട കണ്ണിമാങ്ങ കടുമാങ്ങ അച്ചാറുണ്ട്, പിന്നെ ഇഞ്ചിത്തൈരുണ്ട്, ഉപ്പേരി, പപ്പടം, അങ്ങനെ എല്ലാ സംഭവങ്ങളും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അച്ഛൻ ഇരിക്കാൻ പോവാണ്. അച്ഛനിതാ ചോറ് വിളമ്പി,
മതിന്ന് പറയണ്ട,
ആ, മതി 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 മതി.
ഇത് മതിയെന്ന് അറിയല്ലേ? പറയാൻ പാടില്ല. വിളമ്പണതൊക്കെ കഴിക്കണം.
പിന്നെ പറഞ്ഞ
അപ്പൊ അതിനനുസരിച്ച് വളമ്പുന്നവര് കണ്ടു വളമ്പുക.
വിളമ്പുക.
വെളിച്ചം വേണം, മറ്റേ ലൈറ്റിന്റെ ഇട്ട് കൊടുക്കില്ല.
കുട്ടിയാമ്പളോട്ടൊക്കെ എടുത്തിട്ടുണ്ടാവൂലേ? ഉണ്ടാവുള്ളൂ. ഫാനോട്ടോളം ചോറുണ്ടെങ്കിൽ.
സാമ്പാർ ഒഴിച്ചു.
ഓവർ
അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കി കഴിക്കാൻ തുടങ്ങി.
അമ്മാക്കി ചോറാവുമ്പോ.
ചേട്ടൻ കൊടുത്ത ശീലങ്ങളൊക്കെ മറന്നു തോന്നുന്നു. ഉച്ചയ്ക്കൊന്നും വേണ്ടേ? അതൊക്കെ മറന്നോ?
ഇവിടെ എങ്ങനെയാ? അപ്പോൾ അച്ഛനോട് ഇവിടുത്തെ ശീലങ്ങളൊക്കെ മറന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ പിറന്നാളിൻ്റെ അന്ന് ഇലയിട്ട് സദ്യ വിളമ്പിയാൽ ചോറിൻ്റെ കൂടെ എല്ലാ വിഭവങ്ങളും ഒന്ന് കുഴച്ച് ഉരുട്ടിയിട്ട് വെക്കുക അത്ര ഒരു സൈഡിൽ. എന്നിട്ടാണോലെ കഴിക്കാൻ തുടങ്ങും. ഞങ്ങളെ നാട്ടിലേക്ക് ഇതൊന്നും അച്ഛനും ഭയങ്കര സന്തോഷമായി. കുറേ കാലത്തിന് ശേഷമാണ് അച്ഛൻ ഇവിടുന്ന് പിറന്നാളിനൊക്കെ ഒരു ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ.
അതല്ല കഴിക്കേ.
അല്ലാതെ വരാറൊക്കെ ഉണ്ട്.
ആ കൊടുക്ക കൊടുക്കാന്ന് കൊടുക്കാറ്.
ഇവരെ കണ്ണിമാങ്ങ അച്ചാറും അവിയലും ഒക്കെ കൂട്ടുകറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസം ചക്കപ്രഥമനാട്ടോ ഉണ്ടാക്കിയത്.
കഴിക്കേ.
അപ്പം എനിക്ക് ആദ്യം ഇട്ടത് എടുക്കാൻ പറ്റിയില്ല, അത് അവർ കുറച്ചും കൂടെ ഒഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചക്കപ്രഥമനായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വൈകുന്നേരമൊക്കെയായി കുറച്ച് അവിടെ ഇരുന്ന് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ തിരിച്ചു പോകുന്നത്. വഴിയിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ചൊരു ബ്ലോക്ക് കിട്ടി കേട്ടോ വരുമ്പോൾ. അങ്ങനത്തെ ഇന്നത്തെ